ഞങ്ങളുടെ മനസ്സിന്റെ പൊരുത്തത്തെ പറ്റി പറയാൻ ഇതിൽ പരമ എന്ത് വേണം ഞങ്ങള് നമ്മൾ ഒരുമിച്ച് അങ്ങനെ കാര്യമായിട്ട് ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും നമ്മള് എപ്പോഴും കാണുകയും ഒരുപാട് സംസാരിച്ചിരിക്കുകയും ഒരുപാട് സമയം ഒരുമിച്ച് സ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുള്ള ആൾക്കാരാണ് അതിന്റെ ഒരു സ്നേഹ നമ്മള് നമ്മൾ കോമ്പിനേഷൻ സീൻസ് ഒന്നും ചെയ്ത് മായ നദിയിലാണെങ്കിലും കോമ്പിനേഷൻ സീൻസ് ഇല്ല ഒന്നുമില്ല പക്ഷെ ഒരുമിച്ച് കുറെ സിനിമ ചെയ്തിട്ടുള്ള ആൾക്കാരെക്കാൾ അടുപ്പമുണ്ട് ഞങ്ങള് എത്രയോ അതെ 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 എനിക്ക് അതാണ് ഓഫ് സ്ക്രീൻ ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് ഉള്ള ആൾക്കാരും കൂടിയാണ് അത് കാണാനുണ്ട് കൃത്യമായിട്ട് മനസ്സിലായി അതെ താങ്ക്സ് നമുക്കിനി മോസ്റ്റ് പോപ്പുലർ ആക്ടറിന് എന്താണ് തോന്നിയെന്ന് ചോദിക്കട്ടെ സൗമ്യ എന്താണ് ഈ അവാർഡ് കിട്ടിയപ്പോ എന്താണ് പറയാനുള്ളത് ഒരുപാട് സന്തോഷം കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര യാദൃശ്യമായിട്ട് കിട്ടിയ ഒരു അവാർഡാണ് ഫ്ലവേഴ്സ് ടി വി

അശ്വന്തിന്റെ അടുത്ത് ഞാൻ വാക്ക് കൊടുത്തതാണ് കാരണം അശ്വന്ത് പറഞ്ഞു ഞാൻ എല്ലാവരെയും ഇത് ചെയ്തിട്ടൊക്കെ ചെയ്തിട്ടുണ്ട് ഞാൻ സൗബിച്ച് വേണ്ടി ഇത്രയും ഡബും ഒക്കെ ചെയ്തിട്ടുണ്ട് പക്ഷെ എനിക്ക് ഇതുവരെ അദ്ദേഹത്തെ നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു ഇന്ന് അശ്വന്ത് സൗബിന്റെ കൂടെ ഒരേ വേദി നിൽക്കുമ്പോ അത് ഫ്ലവേഴ്സ് ടി വി ചെറിയ വലിയ കലാകാരന്മാർക്കൊക്കെ നൽകുന്ന അംഗീകാരമാണ് അശ്വന്ത് ഹാപ്പി അല്ലേ ഒരുപാട് സന്തോഷം കാരണം സംസാരിക്കാൻ പറഞ്ഞ കാരണം ഞാനൊരു അഞ്ചു വർഷമായിട്ട് ഇക്കെ നേരിട്ട് കാണാമെന്ന് അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു പക്ഷെ അത് മീറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ട് പോലും എനിക്കൊരു വാശി ഉണ്ടായിരുന്നു കാരണം എന്നെ ഒത്തിരി പേര് കളിയാക്കിയിട്ടുണ്ട് ഫ്ലവേഴ്സ് എന്നിങ്ങനെ നമ്മൾ പറഞ്ഞ് പറ്റിച്ചാണെന്നൊക്കെ പറഞ്ഞ് അതുകൊണ്ട് ഫ്ലവേഴ്സിന്റെ വേദി വെച്ച് തന്നെ മീറ്റ് ചെയ്യുന്ന ഒരാഗ്രഹം ഉണ്ടായിരുന്നു അഞ്ച് വർഷമായിട്ട് മീറ്റ് ചെയ്യണം ഇത് എൻ്റെ ഡ്രീം മൊമെന്റ് ആണ് ഒരു മിക്കറായിട്ട് സന്ദർശിക്കാൻ എനിക്ക് ഒന്നും വേണ്ട സക്സസ് ആയി അടിപൊളിയാണ് എന്തായാലും ഞാനും കുറെ ഫ്ലവേഴ്സ് അവിടെ പ്രോഗ്രാം സമയത്ത് ഇടയ്ക്ക് തന്നെ വിളിക്കാറുണ്ട് അതിൻ്റെ ഇടയിൽ നിന്ന് ആ സമയത്തൊക്കെ ഷൂട്ട് ആയതുകൊണ്ട് ഫോൺ എടുക്കാൻ പറ്റിയിട്ടില്ല പിന്നെ ഞാൻ തിരിച്ചു വിളിച്ചായിരുന്നു അപ്പോഴത്തേക്കും അവർ വീട്ടിലെത്തി എനിക്കും വളരെ വലിയ ആഗ്രഹം ഓർത്ത് നേരിട്ട് കാണണമെന്നും ഇനിയും കുറച്ച് പടങ്ങൾ ഉണ്ട് പെൻഡിങ് ആയിട്ട് ഇങ്ങനെ ഡബിങ് അതൊക്കെ ഒന്ന് വന്ന് സഹായിക്കണം ഞാൻ സൗബിൻക്ക് വേണ്ടി ഒരു സംഭവം കൂടി അതായത് ഇപ്പോ നമ്മുടെ ഈ വേദിയിൽ വെച്ച് രോമാഞ്ചത്തിന് അവാർഡ് കിട്ടിയ സമയത്ത് സൗബിൻ പറഞ്ഞ ഒരു ഡയലോഗ് ഞാൻ അശ്വത്തിനെ കൊണ്ട് പറയാന് പോവാണ് ഒരുപാട് സന്തോഷം സത്യം പറഞ്ഞു കഴിഞ്ഞാ രോമാചത്തിനെങ്കിലും ഒരു അവാർഡ് കിട്ടിയത് ഞാൻ ഭയങ്കര സർപ്രൈസ്ഡ് ആണ് സന്തോഷം അടിപൊളി അടിപൊളി അശ്വന്ത് ഞാൻ രണ്ട് ശബ്ദം അവതരിപ്പിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു ഞാൻ കരഞ്ഞു പോയ രണ്ട് സീക്വൻസ് ആണ് ഒന്ന് ഒരു ഡയലോഗ് അടിപൊളി എന്റെ ഫോട്ടോ ഷോ എട കാക്കയ്ക്ക് പൊൻകുഞ്ഞാണെന്ന് എന്റെ എന്റെ ആളിരിക്കണാടാ ശരിക്കും കൈ നിക്കണേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോടാ കരയാനൊന്നും പറ്റില്ല നീയുണ്ടായിരുന്നുള്ളൂട്ടാ ഏ നീ മാത്രണ്ടായിരുന്നുള്ളൂട്ടാളി അടിപൊളി ഡെയിലി നൂറായിരം പ്രശ്നം കൊണ്ട് പോയിക്കുന്ന ഒരു സാധാരണ മനുഷ്യനാണ് ഞാൻ ഓരോ പ്രശ്നം തീരും തോറും മുപ്പറടുത്തേക്ക് ഇഞ്ചിൻചായി അടുത്തടുത്ത് അമ്മ ഉപ്പരുണ്ടല്ലേ ഇപ്പം ഇവിടെയാണ് ഇരിക്കണം അതുകൊണ്ട് വിശ്വാസിനെ വിലറപ്പിക്കേണ്ട എനിക്ക് ഒരു കുപ്പായത്തിന്റെ ആവശ്യമില്ല അത് കണ്ടാർ തെറ്റിദ്ധരിക്കുകയും വേണ്ട നീ നിനെ കൃഷ്ണ ജീവിക്കറേ മറ്റുള്ളവർ അവർക്ക് ചോളം ജീവിക്കട്ടെ ഇത്തിരി ദയേണ്ടായ മതി മറ്റുള്ള വിശ്വാസങ്ങളോട് കുറച്ച് റെസ്പെറ്റും അത്ര ആവശ്യമുള്ളൂ ലോകം നന്നായിക്കോളും നീ ഇത് കണ്ട് സീക്വൻസസ് ആണ്